ഇങ്ങോട്ട് വാ. ഇതണ്ട, തല മുറിച്ച് കഴിഞ്ഞിട്ട് ഇതേപോലെ ഒരു കുപ്പി അവിടെ വെച്ച് കൊടുക്കണം.
ആ ആ ആ ആ ആ ആ
കണ്ടാ, ആ തല വെട്ടിക്കളഞ്ഞേക്ക, ധൈര്യമായിട്ട് വെട്ടിക്കളഞ്ഞു.
ആ.
എന്നാലാണ് ഇതേപോലെ ചക്ക ഉണ്ടാക്കി കിട്ടുള്ളൂ. ഇല്ല, ഒരു നമ്മളൊരു എട്ടടി പത്തടിയൊക്കെ ആകുമ്പോ നമ്മുടെ കയ്യെത്താൻ ദൂരം വെച്ച് ഒരൊറ്റ വെട്ടങ്ങൾ കൊടുത്തു ധൈര്യമായിട്ട് വെട്ടിക്ക.
എത്ര അടിയിൽ എത്ര അടിയിൽ? ആ ആ.
ചക്കയുള്ള സമയത്ത് വേണമെങ്കിൽ വെട്ടാട്ടോ, കുഴപ്പമില്ല.
വെട്ടാ കുഴപ്പമില്ലല്ലേ?
ആ, ഒന്നും കുഴപ്പമുണ്ടാവില്ല.
ആ
തടിയിലാണ് ഇതിന്റെ ചക്ക ഉണ്ടാകണം. അപ്പൊ ഇത് കണ്ട, നമ്മളവിടെ വെട്ടിക്കൊടുത്തു.
ആ
ഇത് ഓൾ സീസൺ ആണ്.
ആ
ഉണങ്ങിയ കൊമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതെങ്ങനെ കളഞ്ഞേക്കാം, അതൊന്നും നിർത്തണ്ട, അതേപോലെ വെട്ടിക്കളയാം.
ആ. കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്തല്ലേ?
ആ, അതൊക്കെ കളയാം. അപ്പൊ ഇനി ഇതേപോലെ ഈ തടി ഭാഗത്ത് വണ്ണം വെപ്പിക്കാൻ ശ്രമിക്കാം.
ആ ആ.
ഇവിടെ മുള പൊട്ടണ ഒന്നും എടുക്കേണ്ട കാര്യമില്ല. അവിടെ ചക്ക ഉണ്ടാകാൻ വേണ്ടി മുള പൊട്ടുമ്പോൾ എടുക്കാം, ഓക്കെ.
ഉം, ഉം, ഉം. അതെ അതെ.
ഇതേപോലത്തെ കമ്പ് വരുമ്പോൾ നമുക്ക് കളഞ്ഞേക്കാം, ഇത് വേണ്ട.
ആ.
നമ്മൾ ഇങ്ങനെ പിടിച്ച് കളയാം, അല്ലെങ്കിൽ കത്തി വെച്ച് മുറിച്ച് കളയാം. ഇത് വേണ്ട.
ഉം, ഉം, ഉം.
ഈ കൊമ്പ് കണ്ടാ ചക്ക നന്നായിട്ടുണ്ടാവും.
അതെ അതെ.
ഒരെണ്ണം നാടാ, അടിപൊളി സാധനമാണ്.
സ്ഥലമില്ലാത്തവർക്ക് നടാല്ലേ?
പിന്നെ എത്ര സ്ഥലം മതി.
ആ.
ഞാനൊരു ചെറിയ ഏരിയയിലല്ലേ വെച്ചേക്കണേ.
അതെ അതെ.
കൊമ്പ് പ്രൂൺ ചെയ്ത് കൊടുത്തേക്കണം. ഇത് കഴിയുമ്പോൾ അവിടെ നമ്മളെ അത് കട്ടർ വെച്ച് അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞേക്കണം. ആ, ഇതിങ്ങനെ കയ്യിലെടുക്കാം.
ആ ആ
ഇതുണ്ടതേ, ഇത്ര ഏരിയ ചക്ക.
ആ ആ. കട്ട് ചെയ്ത് കളയാ.
അത് നമ്മളെ ചക്ക നിൽക്കുമ്പോൾ തന്നെ വെട്ടാ, കുഴപ്പമില്ല.
ആ ആ
ചക്കുള്ള സമയത്ത് തന്നെ അതിന്റെ കൂമ്പ് അങ്ങോട്ട് വെട്ടി വെട്ടി കൊടുക്കുക. അതുണ്ട കണ്ടാ, കയ്യെത്തുന്ന ദൂരത്താണ് സുഖമാണ് അടിച്ചാലേ. കണ്ടാ, ഇതിന് മുറിഞ്ഞു പോകാവുന്ന പാകത്തിലുള്ള കൊമ്പുകൾ അങ്ങനെ അവിടെ അടിച്ചു കളയാ.
ആ.
കണ്ടാ കണ്ടാ, നമുക്ക് സ്റ്റൂളിൽ കയറുന്നത് അവിടെ അതൊക്കെ കളയാം.
കളയാ.
ഈ കൊമ്പൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു കാവടി പോലെ ഉരുട്ടിയെടുക്കാം പ്ലാവിനെ.
ഓക്കെ.
ഏഹ് പ്ലാവിൽ ചക്കയുള്ളപ്പോ ചെയ്യാട്ടാ, ഒരു കുഴപ്പം പറ്റില്ല.
ആ ആ. Okay okay.
പിന്നെ ഈ പറഞ്ഞ പോലെ ഈ സാധനം വരുമ്പോ ഇതും കളഞ്ഞേക്കാം. അപ്പൊ നമുക്ക് വേണ്ട, വേണ്ട അത് വേണ്ട.
ഉം.
അവിടെ നിന്ന് പ്ലാവിൽ ചക്ക ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ചക്ക പിന്നെ ഇതിപ്പോ രണ്ടാമട്ടോ മൂന്നാമട്ടോ ഒക്കെയാണ്.
ഓ, ഓൾ സീസൺ ആണ് അല്ലേ? ഉം.
ഏ പ്ലാവ് ഇത് മൂത്ത്.
ഇതിപ്പോ പാകമായിട്ടുണ്ടല്ലോ. കട്ട് ചെയ്താലാ?
ആ, മണം വേണ്ട, മണം വേണ്ട.
ആ, മണം മഞ്ഞുണ്ട്. കട്ട് ചെയ്താലാ?
ഏ ആ കട്ട് ചെയ്യാം.
ഉം. നല്ല മണം മഞ്ഞുണ്ട്.
എന്നാ കത്തിയെടുക്ക്. അല്ല ഞാൻ പറയണതേ, നിരത്തി നിർത്തി മുറിക്കണോന്നാണ് ചോദിക്കണത്.
ഉം. ആ, അല്ല, മോളിൽ.
മുറിച്ചെടുത്തേക്കട്ടെ,
ആ ആ
എടുക്കാം അല്ലേ?
ആ.
ഇതിൽ വന്ന ടൈമൊക്കെ ഇതൊക്കെ കിട്ടി.
ഇതുപോലെ ചക്ക കഴിക്കാം.
ആ പിന്നെ ഫ്രഷ്. പിന്നെ പഴുത്തതിന് ശേഷം ഇതിനകത്ത് പൊട്ടിക്കണതാണ് നല്ല കേട്ടാ.
ആ ആ.
വിയറ്റ്നാം ഏഴ് ചക്കയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ ഈ പ്ലാവി കിടന്ന് പഴുത്ത് കിട്ടിയാലാണ് നല്ലത്.
ഉം.
നമ്മൾ മുറിച്ച് വെച്ച് പഴുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ അത്രയും മധുരം കിട്ടണമെന്നില്ല.
ഇല്ല. ആ,
ഏഹ് അത് കിടന്ന് തന്നെ പഴുത്ത് നമുക്ക് കിട്ടണം. പിന്നെ കയ്യെത്തും ദൂരത്താണെങ്കിൽ ഇതേപോലെ പൊട്ടിച്ചെടുക്കാമല്ലോ.
പൊട്ടിച്ചെടുക്കാം. ആ, ആരെയും സഹായം വേണ്ട.
ഏഹ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട എട്ടടിയാകുമ്പോൾ പ്ലാവിന്റെ തല വെട്ടിക്കളഞ്ഞോ, ഒരു ദാക്ഷിണ്യമില്ലാതെ ചെയ്തോ, പേടിക്കണ്ട.
അടിപൊളി.
കഴിച്ചു നോക്കിയാ.
കഴിച്ചോ?
മഴ പെയ്ത് വെള്ളം കയറിയിട്ടുണ്ടാന്ന് അറിയില്ല, എന്തായാലും നോക്കാം.
നല്ല മധുരമുണ്ട്. വേനലിൽ ഇതിന് നല്ല മധുരം ഉണ്ടാവും, പക്ഷെ ഇപ്പോഴും മധുരമുണ്ട്. എന്നാലും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ആ ചക്കയിൽ ഓരോന്ന് വലുതായി വലുതായി വരുമ്പോൾ വേറെ ഉണ്ടായിക്കൊണ്ടിരിക്കണ്ട്.
ആ Okay okay.
ഓരോ നട്ടോട്ടാ.